ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് organic സാധനങ്ങൾ കുറച്ച് പരിചയപ്പെട്ടാലോ?
organic സാധനങ്ങളാണ് ഇത്, മുഴുവൻ organic സാധനങ്ങളാണ്. ഇത് ചോളപ്പൊടി, മുത്താറി, ചാമ, ബാർലി, ചോളത്തിൻ്റെ പൊടി, ഗോതമ്പിൻ്റെ പൊടി, ധാന്യക്കൂട്ട്, പിന്നെ തെന, ചാമ.
ഈ കുറച്ച് organic സാധനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇത് ഈ സാധനങ്ങൾ എൻ്റെ നാട്ടിലുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചെമ്പേരി കോട്ടയ്ക്കൽ കടയ്ക്ക് മുൻവശമുള്ള anadhikkadaയിൽ ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഓർഗാനിക്കായി നല്ല അടിപൊളി സാധനങ്ങളാണ് ഇവിടെയുള്ളത്. വിലക്കുറവാണ് എല്ലാ സാധനത്തിനും. അപ്പോൾ ശ്രീകണ്ഠാപുരം, ചെമ്പേരി, ചുണ്ടപ്പറമ്പ് അവിടെയുള്ളവരുണ്ടെങ്കിൽ ആ കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുക. നല്ല സാധനങ്ങളാണ്. പിന്നെ ഇത് വാഴക്കന്ന് ഒരുപാട് വാഴക്കന്ന് വന്നിട്ടുണ്ട്. മഴക്കാലത്ത് ഈ പച്ചക്കറി, വാഴക്കന്ന്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ആ കടയിൽ കിട്ടുന്നതാണ്. വാഴക്കന്ന് കുറേ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് അടുക്കി വെച്ചിട്ട് കണ്ട എന്തൊരു ഭംഗിയാന്ന് കാണാൻ. കണ്ട അടി ഇടിയെല്ലാം. അപ്പോൾ ഈ വാഴക്കന്നും ആവശ്യമുള്ളവർ അവിടെ പോയിട്ട് വാങ്ങുക. കണ്ട കണ്ട കണ്ടാ കണ്ട കണ്ടോ വാഴക്കന്ന് കണ്ടോ. പിന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കോഴിമുട്ട, നാടൻ കോഴീൻ്റെ മുട്ട. വേണ്ട, നാടൻ കോഴിമുട്ടയുണ്ട് ഒരുപാട്. അപ്പോൾ നാടൻ കോഴിമുട്ട കിട്ടാനില്ലെങ്കിൽ ആ കടയിൽ പോയാൽ നാടൻ കോഴിമുട്ട കിട്ടും. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ പിന്നെ ആ കാണുന്നത് കുഴലപ്പം, ശുദ്ധമായ എണ്ണയിലുണ്ടാക്കുന്ന കുഴലപ്പം. പിന്നെ പ്ലേറ്റ് അച്ചപ്പമുണ്ട്. പിന്നെ കേക്കുണ്ട്, മുട്ട കേക്കുണ്ട്. പിന്നെ നല്ല നാടൻ മിക്സ്ചർ, അടിപൊളി മിക്സ്ചറുണ്ട്. പിന്നെ നല്ല അടിപൊളി ചിപ്സ് വറുത്തത്, ചിപ്സ് വേണ്ട പാക്കറ്റ് ചിപ്സ്, അടിപൊളി ചിപ്സാണ്. ഈ ചിപ്സ് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാന്ന് അല്ലേ. ഈ ചിപ്സ് ഏരുവേശി ഉണ്ടാക്കുന്നതാണ് chips. Annapoorna chips, Annapoorna sweets, Annapoorna sweets എന്ന് കടേൻ്റെ പേര്. പിന്നെ ഓർഡറിലെടുക്കുന്നതാണ്. എന്ത് സംഭവം വേണ്ടെങ്കിലും അവിടെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. എൻ്റെ നാട്ടിലെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഏരുവേശിയില്ല അന്നപൂർണ സ്വീറ്റ്സ് കടയെ സമീപിക്കുക. ചിപ്സ്, മിക്സർ, കേക്ക് ഇത്യാദി വകകളെല്ലാം അവിടെ നിന്ന് കിട്ടും. അച്ചാർ, മീനച്ചാറ്, മാങ്ങച്ചാറ്, നെല്ലിക്കച്ചാറ്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ആ കടയിൽ നിന്ന് കിട്ടും. പിന്നെ ഇത് കണ്ട, ഇത് അടിപൊളി കടയാണേ, കോട്ടയ്ക്കൽ ചെമ്പേരി കോട്ടയ്ക്കൽ കടയുടെ മുൻവശത്തുള്ള anadhikkada. സാധനങ്ങൾക്കെല്ലാം വില കുറവാണ്. അപ്പോൾ നാട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.